അമിതവേഗം കൊണ്ട് സ്വയം അപകടത്തിൽപ്പെടുക മാത്രമല്ല, മറ്റുള്ളവരെ അപകടത്തിൽപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. ഓവർടേക്കിങ്ങിനിടെ റോക്കറ്റ് വേഗത്തിലാണ് കാർ എതിരെ വന്ന കാറിലിടിച്ച് ലോറിയിലും ഇടിച്ച് തകർന്നത്. ഏഴു പേർക്കാണ് പരിക്കേറ്റത്. താമരശ്ശേരി മുക്കം സംസ്ഥാന പാതയിൽ കുടുക്കിൽ ഉമ്മരത്താണ് കാർ ഡ്രൈവറുടെ അതിവേഗത വൻ അപകടമായത്. അത്തോളി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച കാറും നരിക്കുനി സ്വദേശിയുടെ കാറുമാണ് കൂട്ടിയിടിച്ചത്. താമരശ്ശേരി ഭാഗത്തു നിന്നും മുക്കം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ അമിത വേഗതയിൽ മുന്നിലുണ്ടായിരുന്ന ലോറിയെ മറികടക്കാൻ ശ്രമിക്കവേ എതിരെ വന്ന കാറിലിടിക്കുകയായിരുന്നു. ഇരു കാറുകളുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നുപോയി. കാറുകളിലെ യാത്രക്കാരായ അത്തോളിക്കാട്ടിൽ ഷമീം, ജസീറ, ആയിഷ, സിയാൻ, ഷിഫ്ര, ഷിബ, സലാഹുദ്ദീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ഏഴ് വയസ്സുള്ള ഷിബയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും സലാഹുദ്ദീനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. Malayalam television, Kozhikode.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.